പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശും നയനയും ഒരുമിച്ച് നിന്ന് കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ അത് ആദർശ് സ്വപ്നം കാണുന്നതായിരുന്നു. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആദർശിന്റെ അരികിലേക്ക് ചായയായിട്ട് വന്നിട്ട് തട്ടി ഉണർത്തുമ്പോഴാണ് അത് സ്വപ്നമാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. എന്ത് സ്വപ്നം ആദർശേട്ടാ കണ്ടെന്നുള്ള കാര്യം നയന ചോദിക്കുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട്, വന്ന് വന്ന് ഇപ്പൊ നേരിലും അതുപോലെ തന്നെ സ്വപ്നത്തിലും നീ ഇപ്പൊ എനിക്ക് ശല്യമായി തുടങ്ങുകയാണ്. ഞാൻ എന്ത് ശല്യം ചെയ്തു എന്നുള്ള കാര്യം നയന ചോദിക്കുന്ന സമയത്ത്, അതെ നീ ശല്യം തന്നെയാ ചെയ്യുന്നത്, ഒരു മനുഷ്യനെ സ്വപ്നത്തിൽ പോലും വെറുതെ വിടില്ലേ? സ്വപ്നം കണ്ടത് നിങ്ങളാണ്, എന്നിട്ട് കുറ്റം മൊത്തം ഇപ്പൊ എനിക്കാണോ? എന്തിനാ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? ഇപ്പൊ എനിക്ക് മനസ്സിലായി എങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ സ്വപ്നത്തിൽ വന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എങ്ങനെയെന്ന് ആദർശ് ചോദിക്കുമ്പോൾ, എപ്പോ നോക്കിയാലും നിങ്ങൾ എന്നെക്കുറിച്ച് ഓർക്കുന്നത് കൊണ്ടാണ് ഞാൻ സ്വപ്നത്തിൽ വന്നത്. ഇനി എന്നെക്കുറിച്ച് ചിന്തിക്കാണ്ടിരുന്നാൽ മതി, അപ്പൊ സ്വപ്നത്തിൽ ഞാൻ വരില്ല എന്ന് പറയുന്നുണ്ടേ. എപ്പോഴും നീ എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കല്ലേ, അതുകൊണ്ടാണ് നിന്നെക്കുറിച്ച് ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഹോ, ഞാൻ നിങ്ങളെ ടോർച്ചർ ചെയ്തു എന്നോ? അങ്ങനെ പറയാൻ തക്ക എന്ത് സ്വപ്നമാണ് ആദർശേട്ടൻ കണ്ടെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അങ്ങനെ എന്ത് സ്വപ്ന കണ്ടെന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ആ സ്വപ്നം അവളോട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവൾ നേരിൽ അത് ട്രൈ ചെയ്താലോ? അയ്യോ, അതിനെക്കുറിച്ച് അവളടുത്ത് പറയേ ചെയ്യരുത്. ആ അതൊക്കെ വിട്ടേക്ക്, ഞാൻ പോയി കുളിച്ചിട്ട് വരാം എന്ന് പറയുമ്പോൾ കോഫി കുടിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എനിക്ക് കോഫി ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് ആദർശ് കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഇത് കണ്ടിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നയന. തുടർന്ന് നയന താഴേക്ക് കിച്ചണിലോട്ട് വരുന്ന സമയത്ത് അവിടെ കല്യാണി ചേച്ചി കുക്ക് ചെയ്യുന്നതാണ് കേട്ടോ കാണുന്നത്. അയ്യോ, എന്താ മീനാക്ഷി ചേച്ചി ജോലി ചെയ്യുന്നത് ഇവിടെ എന്നുള്ള കാര്യം മനസ്സിൽ വിചാരിച്ചും കൊണ്ട് മീനാക്ഷി ചേച്ചി എന്ന് വിളിക്കുമ്പോഴേക്കും ദേവയാനി നടന്നു വരുന്നത് നയന കാണുകയാണ് കേട്ടോ ചെയ്യുന്നത്. അയ്യോ അമ്മ വരുന്നുണ്ടല്ലോ, എല്ലാം തീർന്നു, ഇന്നത്തോടെ എല്ലാം തീരുന്നു പറഞ്ഞിട്ട് നടന്നു പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ നയനയെ വിളിക്കുകയാണ് കേട്ടോ. നയനെ അവിടെ നിൽക്ക്. അങ്ങനെ ദേവയാനിയുടെ ആ ഒച്ചസ്വരത്തിലുള്ള ശബ്ദം കേൾക്കുമ്പോഴേക്കും എല്ലാവരും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. തുടർന്ന് ദേവയാനി ചോദിക്കുന്നത്, ആരോട് ചോദിച്ചിട്ടാണ് മീനാക്ഷിയെ ഇവിടെ ജോലിക്ക് വെച്ചത്? നിന്റെ ജോലിയല്ലേ ഇതെല്ലാം, പിന്നെ എന്തിനാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സത്യമായിട്ടും അമ്മ എനിക്കറിയില്ല ആരാണ് ജോലിക്ക് വെച്ചതെന്നുള്ള കാര്യം. അപ്പോഴേക്കും ജലജ ഇടയിൽ കയറുകയാണ് കേട്ടോ. അയ്യയ്യോ, ഈ ഇടയായിട്ട് ഏട്ടത്തിയുടെ വാക്കിന് ഈ വീട്ടിൽ ഒരു വിലയുമില്ല, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? മീനാക്ഷിയെ തേടി പിടിച്ച് കൊണ്ടുവന്നതാണ്, അവൾക്ക് എന്തോരം ധൈര്യമുണ്ടെന്നുള്ള കാര്യം ഏട്ടത്തി മനസ്സിലായോ? ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ട് ഇപ്പൊ ഒന്നും അറിയാത്തതുപോലെ നാടകം കളിക്കുകയാണ്. തുടർന്ന് നയന പറയുന്നുണ്ട്, സത്യമായിട്ടും മീനാക്ഷി ചേച്ചിയുടെ അടുത്ത് ആരാണ് ജോലിക്ക് വരാൻ വേണ്ടി പറഞ്ഞെന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. ഇത് കേട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി വെറുതെ ദേഷ്യപ്പെടാതെ എന്താ നടന്നെന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കണം. ഇതിലെന്ത് മനസ്സിലാക്കാനാണച്ചാ? ഞാൻ അത്രയും പറഞ്ഞിട്ട് വീണ്ടും അവളെ തന്നെ തേടി പിടിച്ച് കൊണ്ടുവന്നത് കണ്ടില്ലേ? ഞാൻ അവൾക്ക് പണം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് പണം കൊടുത്തിട്ട് അത്രയും പ്രശ്നങ്ങൾ നടന്നു. ഇങ്ങനെയെല്ലാം നടന്നിട്ടും ഇവൾ വീണ്ടും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്റെ അർത്ഥം എന്താണ് അച്ഛാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴാണ് കേട്ടോ ആദർശ് അങ്ങോട്ടേക്ക് വന്നിട്ട്, അമ്മേ ഒന്ന് പറയുന്നത് കേൾക്കോ എന്ന് ചോദിച്ചും കൊണ്ട് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നതേ. കുറച്ച് സമാധാനമായിട്ട് ഇരിക്കുക അമ്മ എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ എന്തിനാ സമാധാനമായിട്ട് ഇരിക്കുന്നത്? മീനാക്ഷി ചേച്ചിയെ ജോലിക്ക് നിർത്തിയത് അമ്മ ഞാനാണ്. എന്തിനാണ് നീ വീണ്ടും അവളെ ജോലിക്ക് വെച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടും നീ ഇങ്ങനെ ചെയ്യുന്നത് എന്റെ അർത്ഥം എന്താ ആദർശേ? ദയവ് ചെയ്തിട്ട് അമ്മ ഞാൻ പറയുന്ന കാര്യം ഒന്ന് മനസ്സിലാക്ക്. നമ്മുടെ വീട്ടിലെ ജോലിക്ക് വേറെ ആരുമില്ല. നമ്മൾ കൂട്ടുകുടുംബമായിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ജോലി ഉണ്ടാവും. ആരാണോ ചെയ്യുന്നത് അവർക്ക് ഓരോരുത്തർക്കും ഓരോരോ ആവശ്യങ്ങളുണ്ടാവും, അതും ചെയ്തു കൊടുക്കണം. സാധാരണ ഒരു കോഫി ഇടുകയാണെങ്കിൽ പോലും ഒരാൾക്ക് ലെമൺ ടീ, ഒരാൾക്ക് ചുക്ക് കാപ്പി, ഒരാൾക്ക് ടീ, അങ്ങനെ വേറെ വേറെ വേണ്ടേ? ഇതുപോലെ തന്നെയല്ലേ എല്ലാ വിഷയത്തിലും. അതുകൊണ്ട് തന്നെ ഒരാൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് എനിക്ക് കാണുന്നത് സഹിക്കാൻ വേണ്ടി പറ്റില്ല അമ്മേ. I am sorry അമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ജലജ ദേവയാനിയുടെ അടുത്ത് പറയുന്നത്, എന്താ ഏട്ടത്തി ആദർശ് ഇങ്ങനെ സംസാരിക്കുന്നത്? ഇല്ല ആദർശേ, നീ ചെയ്തത് ഒരിക്കലും ന്യായമായിട്ടുള്ളൊരു കാര്യമല്ല. തുടർന്ന് ജയനാണോ പറയുന്നത്, എന്താ ദേവയാനി ഇത്, എന്തിനാ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഈ വീട്ടിൽ ഒരു ജോലിക്കാരി വെക്കാനുള്ള അധികാരം പോലും ആദർശിനില്ലേ? ഇങ്ങനെ ദേഷ്യപ്പെട്ട അതിനർത്ഥം എന്താന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അയ്യോ, ഞാൻ ദേഷ്യപ്പെടുന്നത് എന്തിനാന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അതിൻ്റെ ഇടയ്ക്ക് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, ദേവയാനി ആദർശ് ചെയ്തത് നല്ലൊരു കാര്യമാണ്. നയന എല്ലാ ജോലിയും ഒറ്റയ്ക്ക് ചെയ്യുന്നത് കഷ്ടമല്ലേ? അപ്പോഴേക്കും ദേവയാനിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ജലജ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വാക്ക് പോലും ഏട്ടത്തിയുടെ അടുത്ത് പറയാതെ ജോലിക്ക് വെച്ച് കഴിഞ്ഞാൽ എത്ര വിഷമിക്കും ഏട്ടത്തി. നമ്മുടെ ജാനകി ജലജയ്ക്കിട്ട് പണി കൊടുക്കുന്ന രീതിയിൽ, ഓഹോ ഇത്രയും ഭയങ്കര വിഷമമാണല്ലോ ഏട്ടത്തിയെ കുറിച്ചിട്ട് നിനക്ക്. എല്ലാവരും സംസാരിക്കാണ്ടിരിക്കുന്ന സമയത്തും നിനക്കൊരിക്കലും വാ തുറക്കാതിരിക്കാൻ വേണ്ടി പറ്റില്ല അല്ലേ ജലജെ? അതെ അതെ, ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് തെറ്റായിട്ടേ തോന്നുള്ളൂ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ജലജ എന്ന് പറഞ്ഞിട്ട് നിർത്തുകയാണ് കേട്ടോ ദേവയാനി. മതി, ആരും ഇതിന്റെ പേരിൽ തല്ലുണ്ടാക്കണമെന്നില്ല. ഇതിനെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം എനിക്ക് അറിയുമെന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് കയറി പോവാണ് കേട്ടോ. പോയതിന് ശേഷം നയന ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടപ്പെടാത്ത എന്തിനാ ആദർശേട്ടാ ഈ കാര്യം ചെയ്തത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ വളരെ ക്ലിയർ ആണ് നയനെ. നീ ഈ വീട്ടിലെ ജോലിക്കാരിയല്ല, എൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ അമ്മയുടെ അടുത്ത് എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്നുള്ള കാര്യം എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ദേവയാനിക്ക് അരികിലേക്ക് എത്താൻ കേട്ടോ ആദർശ്. ആദർശിനെ കണ്ട ഉടനെ തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഓ നിന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ടാവൂലേ വേഗം ചെന്നിട്ട് നിന്റെ അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്, അത് കേട്ടിട്ട് നീ വന്നതാണല്ലേടാ? അമ്മ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളാണോ? അമ്മയ്ക്ക് എൻ്റെ മേലുള്ള വിശ്വാസം അത്രയേ ഉള്ളൂ? എനിക്ക് നിന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം, പക്ഷേ എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല ആദർശ്. ദയവ് ചെയ്തിട്ട് അമ്മ ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. കേട്ടതിന് ശേഷം എൻ്റെ മേലിൽ തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അമ്മ പറ.
അമ്മേ, ഞാൻ നയനയെ ഒരിക്കലും എൻ്റെ ഭാര്യ എന്നുള്ള സ്ഥാനത്ത് നിർത്തിയിട്ടല്ല സംസാരിക്കുന്നത്. ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള രീതിയിൽ പരിഗണന കൊടുത്തിട്ട് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്താണ് തോന്നുന്നത് അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ വീട്ടിൽ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ആ സമയത്ത് സ്റ്റോർ റൂമിലാണ് അവളെ കിടത്തിയിട്ടുണ്ടായിരുന്നത്. അതുവരെ അവൾ തന്നെ ക്ലീൻ ചെയ്തിട്ടാണ് അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവൾക്ക് നമ്മളിവിടെ ഒരു അധികാരവും കൊടുത്തിട്ടില്ല. ഇതുവരെ ഞാൻ അവളെ വൈഫായിട്ട് കണ്ടിട്ടുമില്ല എന്ന് കരുതിയിട്ട് അവളെ ഒരിക്കലും ഈ വീട്ടിലെ ജോലിക്കാരിയാക്കുന്നത് ശരിയല്ല അമ്മേ. ഈ വീട്ടിൽ അവളെ കിച്ചണിലേക്ക് ആദ്യം വന്നത് തന്നെ എല്ലാവരും കഷ്ടപ്പെടുന്നത് കണ്ടിട്ടാണ്. ഒരു സഹായി എന്നുള്ള രീതിയിൽ വന്ന അവളെ ഈ വീട്ടിലെ വേലക്കാരിയാക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല അമ്മേ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എല്ലാ ജോലിയും അവൾ ചെയ്യുന്നുണ്ട്. ഓരോരുത്തരും ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അതിന് മറുപടിയായിട്ടൊന്നും പറയുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല. എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എപ്പം നോക്കിക്കഴിഞ്ഞാലും റൂമിൽ വന്നു കഴിഞ്ഞാൽ കാല് വേദനയാണ് നടുവേദനയാണെന്ന് പറഞ്ഞിട്ട് ബാമു പുരട്ടിയിട്ടാണ് കിടക്കുന്നത്. ഇതെല്ലാം കണ്ടിട്ട് സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ മീനാക്ഷി ചേച്ചിയുടെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞത്. അതിന് മീനാക്ഷി തന്നെ ഇങ്ങോട്ടേക്ക് വരണോ? വേറെ വേലക്കാരികളൊന്നും കിട്ടുന്നില്ലേ? അത്രയും പ്രശ്നങ്ങളെല്ലാം നടന്നിട്ടും വീണ്ടും അവളോട് തന്നെ വരാൻ വേണ്ടി പറഞ്ഞതാണ് എനിക്ക് നിന്നോടുള്ള ദേഷ്യം. തുടർന്ന് നമ്മുടെ നയനയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദർശേട്ടനും അമ്മയും തമ്മിൽ വീണ്ടും പ്രശ്നമാവോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് കനക തൊട്ടടുത്ത് നിന്ന് സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അങ്ങോട്ടേക്ക് ജാനകി വന്നിട്ട് പറയുന്നുണ്ട്, ദേവയാനി ഏട്ടത്തി ഒരിക്കലും ആദർശിനോട് ദേഷ്യപ്പെടില്ല, എനിക്ക് അവരെ രണ്ടുപേരും നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ, ഇല്ല ചെറിയമ്മേ, ഞാൻ കാരണം ഒരിക്കലും അവരുടെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ വേണ്ടി പാടില്ല, അതുകൊണ്ടാണ് എനിക്കൊരു പേടി എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ, എന്താ മോളെ ഇത്, നമ്മുടെ വീട്ടിൽ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നീയല്ലേ എനിക്ക് ധൈര്യം തരുന്നത്, ആ നീ തന്നെ ഇപ്പോൾ ടെൻഷൻ അടിച്ചാൽ എങ്ങനെയാണ്, ഒന്നും സംഭവിക്കില്ല മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് കനകയോ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് ജലജയ്ക്ക് എരിപിരി കയറുകയാണ് കേട്ടോ. വീണ്ടും തുടങ്ങുകയാണ്. ഓ, ഓരോരുത്തരായിട്ട് നയനയെ ആശ്വസിപ്പിക്കുകയാണല്ലോ. എന്തൊക്കെയാണെങ്കിലും ഈ വിഷയത്തിൽ എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം അറിയോ? ആദർശ് ഒരിക്കലും ദേവയാനി ഏട്ടത്തിയുടെ വാക്ക് ഒരിക്കലും തട്ടിക്കളയില്ല. അതുകൊണ്ട് തന്നെ മീനാക്ഷി ചേച്ചിയെ ഇവിടുന്ന് തുരത്തിക്കളയും. വീണ്ടും നയന തന്നെ ഈ അടുക്കളയിൽ വേലക്കാരിയായിട്ട് നിൽക്കുന്നു തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിനക്കൊന്നും മിണ്ടാതിരുന്നൂടെ എന്നുള്ള കാര്യം ചോദിക്കാനുണ്ടോ ജലജയുടെ അടുത്ത്. ഇത് കേട്ടിട്ട് ജാനകി ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറയാനുള്ളതൊക്കെ പറയുന്നതാണ് ജലജ മറുപടിയായിട്ട് കൊടുക്കുന്നത്. തുടർന്ന് ആദർശാണെങ്കിൽ ദേവയാനിയോട് പറയാണ്, അമ്മേ, പുതിയതായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആർക്കൊക്കെ എന്തൊക്കെ ഇഷ്ടമാണ് എന്തൊക്കെ ഇഷ്ടമല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർക്ക് അറിയില്ല. അത് കംഫർട്ട് ആയിരിക്കില്ല നമുക്ക്. ഈ വീട്ടിൽ ഓരോരുത്തർക്കും എന്തൊക്കെ വേണം എന്തൊക്കെയാണ് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്നൊക്കെ മീനാക്ഷിക്ക് നന്നായിട്ട് അറിയാം. ഇതെല്ലാം ആലോചിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
ഇങ്ങനെയുള്ള മനസ്താപവും കാര്യങ്ങളും ഒക്കെ എന്നിലുണ്ടാവാനുള്ള കാരണം എന്റെ അമ്മയാണ്. ഒരു പെണ്ണിനോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നുള്ള കാര്യം പോലും അമ്മയാണ് എനിക്ക് പറഞ്ഞു തന്നത്. അത് തന്നെയാണ് അമ്മേ ഞാൻ നയനയുടെ കാര്യത്തിലും ചെയ്തത്. ഇനിയിപ്പോ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് അമ്മയ്ക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ അടുത്ത് ഇവിടുന്ന് ജോലി ചെയ്യണ്ട, പൊക്കോളാൻ വേണ്ടി പറയാ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ നിക്ക് ആദർശേ, നീ ചെയ്തതൊന്നും എനിക്കൊരു ദേഷ്യമുള്ള കാര്യമല്ല. പക്ഷേ ഞാൻ വേണ്ട എന്ന് പറഞ്ഞ കാര്യം നീ എന്റെ അടുത്തൊന്ന് പറയാ പോലും ചെയ്യാതെ ചെയ്തു. അത് എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുക ചെയ്തത് നീ. എന്റെ ദേഷ്യം നിന്റെ അഭിമാനത്തിന്റെയും നിന്റെ മനസ്താപത്തിന്റെയും മുന്നിൽ ഞാൻ തോറ്റുപോയടാ എന്ന് പറയുമ്പോൾ അമ്മേ അങ്ങനെയൊന്നുമില്ല, ഓക്കെ ശരിയടാ, മീനാക്ഷി തന്നെ ജോലിക്ക് വന്നോട്ടെ എന്ന് പറയാണേ. അമ്മേ thanks എന്ന് പറയുമ്പോൾ എന്താടാ ഇതെന്നുള്ള കാര്യം പറയാണേ. അമ്മേ അമ്മയ്ക്കല്ലാതെ എന്നെ മറ്റൊരാൾക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല എന്ന് പറയുന്നുണ്ടേ. അമ്മേ ഞാൻ എപ്പോഴും അമ്മയുടെ ആദർശമോൻ തന്നെയാണ്, അതിൽ ഒരു മാറ്റവും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ വാടാ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടിയിട്ട് പോവാണ് കേട്ടോ ആദർശ്. അങ്ങനെ ദേവയാനി അങ്ങോട്ടേക്ക് വന്നിട്ട് എല്ലാവരുടെ മുമ്പിൽ നിന്നിട്ട് പറയുന്നുണ്ട്, ഇനി നമ്മുടെ വീട്ടില് മീനാക്ഷി തന്നെ ജോലി നോക്കട്ടെ, അതിൽ എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയണേ. അപ്പോഴേക്കും ജലജ, ഏട്ടത്തി അന്ന് നയനയുടെ അടുത്ത് നിന്ന് പൈസ മേടിച്ചിട്ട് എന്തോരം പ്രശ്നം ഉണ്ടാക്കി ഏട്ടത്തി അതൊക്കെ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണേ. നീയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ ജലജെ, എന്ത് എപ്പ ചെയ്യണം എന്നുള്ള കാര്യം എനിക്കറിയാം. അങ്ങനെ ദേവയാനി അവിടുന്ന് പോവാണ് കേട്ടോ. ഇതിങ്ങനെ കണ്ടിട്ട് നമ്മുടെ നയനയ്ക്ക് ഒട്ടും വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്നിട്ട് ആദർശിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക, എന്താ എന്ന് ആദർശ് തലോണ്ട് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്നിങ്ങനെ തലോണ്ട് ആട്ടുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.